മനുഷ്യർക്ക് ആകാശത്തിലേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ഒരു പോയി എന്ന് തന്നെ സങ്കല്പിച്ചാലും അദ്ദേഹത്തിന് എപ്പോഴും ആകാശത്ത് നിൽക്കാൻ കഴിയില്ല. ഭൂമി കറങ്ങുന്നതിൻ്റെ അടി അടിസ്ഥാനത്തിൽ ഈ പ്രപഞ്ചം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ആകാശത്ത് നിന്ന് കറങ്ങി കറങ്ങി താഴ്ഭാഗത്തെത്തും. അപ്പോൾ താഴ്ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്ലോബായിട്ട് കാണണം ഈ ഭൂമിയെ.
അതെ,
എന്നിട്ട് അതിൽ നിന്ന് താഴെ നിന്നും ഒന്നുകൂടായികല്ലാണ്.
അദ്ദേഹത്തിൻ്റെ പ്രവാചകത്വവാദം വേറൊരു തലത്തിൽ നോക്കുകയാണെങ്കിൽ ജൂതന്മാർ പ്രതീക്ഷിച്ചിരിക്കുന്ന, ക്രിസ്ത്യാനികൾ പ്രതീക്ഷിച്ചിരിക്കുന്ന, മുസ്ലിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന, ഈ ബുദ്ധന്മാർ പ്രതീക്ഷിച്ചിരിക്കുന്ന, ലോകത്ത് ആരൊക്കെ എന്തൊക്കെ പ്രതീക്ഷിക്കുന്നു, അതൊക്കെ ഒരൊറ്റ വരവോടുകൂടി ഒരു ഒരു സൊല്യൂഷൻ അവിടെ വരുന്നുണ്ട്.
ആ അങ്ങനെ അതൊരു സൊല്യൂഷൻ ഉണ്ട്. ആ
മുമ്പരങ്ങ് അംഗീകരിക്കുകയാണെങ്കിൽ തോന്നുകയാണ് എല്ലാം ഞാനാണെന്നാണല്ലോ പറയുന്നത്.
അതെ അതെ. അപ്പോൾ ആ അപ്പോൾ അത് ആ ചരിത്ര രേഖകളൊന്നും കാണാത്ത, പിന്നെ ലോകത്തിൻ്റെ ഒരു ചരിത്രമുണ്ടല്ലോ. ലോകത്ത് പറഞ്ഞാൽ ഇതിപ്പോൾ അടുത്ത കാലത്താണ്, രണ്ടായിരം കൊല്ലം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ശേഷമുള്ള ചരിത്രം എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തി കിടക്കുന്ന ചരിത്രമാണ്. മുപ്പത്തിമൂന്ന് കൊല്ലത്തെ ചരിത്രം നമുക്ക് കൃത്യമായി ലഭിക്കുന്നു. പിന്നെയുള്ള ചരിത്രം എൺപത്തേഴ് കൊല്ലത്താണ്. അതിലെ ഒരു ഒരു കാര്യം പോലും നമുക്ക് കൃത്യമായിട്ട് കിട്ടാതിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ഒരു വല്ലാത്തൊരവസ്ഥയാണ്. മാത്രമല്ല, അള്ളാഹുവാണ് വഹി അറിയിച്ചുകൊണ്ട് ഒരു പ്രവാചകനോട് ആണ് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ ആ പറഞ്ഞത് മതി. ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണത്. ഈ മിർസക്ക് അള്ളാഹു എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഗ്രന്ഥം എഴുതാമായിരുന്നു, അള്ളാഹുവിൻ്റെ വചനങ്ങൾ അദ്ദേഹത്തിന് സമർപ്പിക്കാമായിരുന്നു. അതിൽ അദ്ദേഹം എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, അള്ളാഹു പറഞ്ഞാണല്ലോ, കാരണം അള്ളാഹു അദ്ദേഹത്തെ നിയോഗിച്ചതുമാണല്ലോ. അതിന് പകരം ഇയാൾ ഖുർആനിലേക്ക് തെളിവിന് പോയി ഈ പിന്നെ ചരിത്ര ഗ്രന്ഥങ്ങൾ ആ സുഹൃത്തുക്കളെ പറഞ്ഞേക്കുന്നു.
സുഹൃത്തുക്കളെ പറഞ്ഞയക്കുന്നു,
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ?
അത് കിട്ടാതാവുമ്പോൾ സ്വന്തമായിട്ട് ഊഹിച്ചെടുക്കുന്നു.
അതെ അതെ. ഈ മനുഷ്യനാണെങ്കിൽ ഈ ഖാദിയാനിസം വിടാൻ കാരണം പറയുന്നത് അവിടെ പോയിട്ട് ഈ പറഞ്ഞതിന് തെളിവില്ല എന്നാണ്. പിന്നെ അദ്ദേഹം വേറെ ഇതിലേക്ക് പോയി, പിന്നെ എന്താ അവസാനം ബഹായിലേക്കോ എന്തോ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഇയാളുടെ ഇതിൽ നിന്ന് തന്നെ കിട്ടുന്നത്. അതേസമയം മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി എഴുതിയിട്ടുള്ള ഒരു പുസ്തകം കൂടി വായിക്കുക. ഒരു പുസ്തകത്തിലെ ഒരു ഇത്, എന്ത് പരിതാപകരം അവരുടെ കാര്യം, നിശ്ചയമായും മസീഹ് സർവ്വവിജ്ഞാനങ്ങളോടെ ആകാശത്തു നിന്ന് ഇറങ്ങുമെന്ന് അവർക്കറിയില്ലേ?
ആകാശത്ത് നിന്ന് ഇറങ്ങുക, ഭൂമിയിൽ നിന്ന് അദ്ദേഹം ഒന്നും സ്വീകരിക്കുകയില്ല. രക്ഷിതാവിങ്കൽ നിന്ന് നിയോഗിക്കപ്പെടുന്നവർ ഒരാളെയും റബ്ബിൽ നിന്ന് ബയ്യത്ത് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് അവർക്കറിയില്ല. അവർ റബ്ബിൽ നിന്ന് പഠിക്കുന്നവരാണ്. എല്ലാ അറിവും അവനിൽ നിന്ന് സ്വീകരിക്കുകയും അവൻ മുഖേന കാണുകയും കേൾക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു. ഇത് ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ വായിച്ചത്. അതിനെ കമാലാത്ത ഇസ്ലാമിലാണ് അദ്ദേഹം പറയുന്നത്, നാനൂറ്റി ഒമ്പതാം പേജിൽ. അതായത് അള്ളാഹുവിൽ നിന്നാണ് വിജ്ഞാനം സ്വീകരിക്കുക. അപ്പോൾ ഈ ഈസാ നബിയെക്കുറിച്ച് തന്നെ ഇവർ പരിഹാസത്തോടുകൂടി ചോദിക്കാറുണ്ട്, അദ്ദേഹം വന്നാൽ എങ്ങോട്ട് തിരിഞ്ഞാൽ നമസ്കരിക്കുക, ബൈത്തുൽ മുഖദ്ദസിലേക്കാണോ അല്ലെങ്കിൽ പിന്നെ കഅബയിലേക്കാണോ എന്ന്. കാരണം അദ്ദേഹം ക്രിസ്ത്യൻ അല്ലെങ്കിൽ യേശു ആണല്ലോ. അപ്പോൾ യേശു ബൈത്തുൽ മുഖദ്ദസുമായിട്ട് അദ്ദേഹത്തിൻ്റെ ബന്ധം. പക്ഷേ അദ്ദേഹത്തെ അള്ളാഹു നേരിട്ട് പഠിപ്പിക്കുമെന്നാണ് മീർസ പറയുന്നത്. ആകാശത്ത് നിന്ന് അദ്ദേഹത്തിന് ഇൽമു ലഭിക്കുന്നു. വിശുദ്ധ ഖുർആൻ്റെ സൂചനയായി തന്നെയാണ് അദ്ദേഹത്തിന് കിതാബും ഹിക്മത്തും പഠിപ്പിക്കും, പിന്നെ തൗറാത്തും ഇഞ്ചിയിലും പഠി അദ്ദേഹത്തെ പഠിപ്പിച്ചു. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അദ്ദേഹത്തിന് തൗറാത്ത് പഠിപ്പിച്ചു, ഇഞ്ചിയിൽ പഠിപ്പിച്ചു, ഇഞ്ചിയിൽ അദ്ദേഹത്തിന് നൽകി തൗറാത്ത് പഠിപ്പിച്ചു. പിന്നെ കിതാബും ഹിക്മത്തും ആ കൂട്ടത്തിൽ കൂട്ടി പറയുന്നുണ്ട്. അപ്പോൾ ഏതാണ് കിതാബും ഹിക്മത്തും? തൗറാത്ത് ഇഞ്ചിയിലും അല്ല, കാരണം അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ പറയുന്ന സംഗതി എന്താണ്? തൗറാത്തും ഇഞ്ചിയിലും എന്ന് പറയുന്നത് പിന്നെ അള്ളാഹു നേരിട്ട് പഠിപ്പിക്കുന്ന മുഹമ്മദീയ ശരീഅത്താണ്. അതായത് വിശുദ്ധ ഖുർആനും തിരുചര്യയുമാണ്. അതനുസരിച്ചാണ് അദ്ദേഹം ഇവിടെ രണ്ടാമത് വരിക. ഇപ്പോൾ ഇവർ പറയും, അന്ന് ഈസാ നബി നബിയായിരുന്നില്ലേ, ഇപ്പോൾ നുബുവത്ത് ഒഴിവാക്കിയാണോ വരിക? അത് നമ്മളെ പരിഹസിക്കാനുള്ളൊരു ചോദ്യമാണ്. ഈസാ അലൈഹി ഇസ്ലാമിന് രണ്ട് ദൗത്യങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ. ഒന്ന് പ്രവാചകത്വ ദൗത്യം, അത് റസൂലൻ ഇലാ ബനി ഇസ്രായേൽ എന്ന ബനി ഇസ്രായേലിലേക്ക് പ്രവാചകനായിട്ട് ദൂതനായിട്ട് അയച്ചു. ആ ദൗത്യം അദ്ദേഹം നിറവേറ്റി. അതിനുശേഷം അദ്ദേഹത്തെ അള്ളാഹു തിരിച്ചു വിളിച്ചു. എന്നിട്ട് പുതിയ ദൗത്യവുമായിട്ട് അദ്ദേഹത്തെ തിരിച്ചയക്കും. ആ ദൗത്യം എന്താണ്? ലോകത്ത് ഖിലാഫത്ത് സ്ഥാപിക്കൽ, അതുപോലെ ദജ്ജാലിനെ കൊല്ലൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പ്രധാനമായിട്ടും ഈ ഖിലാഫത്തിൻ്റെ പുനഃസ്ഥാപനം. അപ്പോൾ അത് മിൻഹാജ് നുബുവത്താണ്, ഖിലാഫത്ത് മിൻഹാജ് നുബുവത്ത്. അത് സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹത്തെ അയക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവാചകത്വം എന്താകുന്നത്? അദ്ദേഹം ഈസാ നബി തന്നെയാണ്. നേരത്തെ കൊടുത്ത നുബുവത്ത് തിരിച്ചു വാങ്ങേണ്ട കാര്യമല്ല, പക്ഷെ ദൗത്യം മാറുന്നുണ്ട്. അദ്ദേഹം ഇവിടെ വന്നിട്ട് ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ്, എന്നെ വിശ്വസിക്കണമെന്ന് പറയില്ല. മീർസ പറഞ്ഞ പോലെ ഏതായാലും പറയില്ല. കാരണം മനുഷ്യ അന്ന് ജീവിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവും ഇത് ഈസാ നബിയാണ്. ക്രിസ്ത്യാനികൾ മനസ്സിലാക്കും ദൈവപുത്രനല്ല. അദ്ദേഹം പ്രഖ്യാപിക്കാതെ തന്നെ മനസ്സിലാവും. അതുകൊണ്ടാണ് ഈ ലോകത്തിൻ്റെ കലിമ ഒന്നായി തീരുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു കാലഘട്ടം. പിന്നെ ഇവർ പറയും ആ കാലഘട്ടത്തേക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ആകാശത്തേക്ക് നോക്കിയിരിക്കുകയാണ് മുസ്ലിങ്ങളൊക്കെ. അത് മഹാവിവരക്കേടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ കാലഘട്ടത്തിൽ അദ്ദേഹം വരാനായിട്ടില്ല. അദ്ദേഹം വരുന്ന കാലത്ത് അദ്ദേഹം തിരിച്ചറിയപ്പെടും. പ്രത്യേകിച്ചും ലോകത്തിൻ്റെ മുഴുവൻ ക്യാമറ കണ്ണുകളും ആ പശ്ചിമേഷ്യയിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന സമയത്തായിരിക്കും അദ്ദേഹം ഇറങ്ങുക. അത്രയും രൂക്ഷമായ ഒരു അവസ്ഥയായിരിക്കും അന്നുണ്ടാവുക.
ടെക്നോളജി
ആ അവസ്ഥയിൽ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ലോകം മുഴുവൻ അറിയും. അങ്ങനെ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ചെയ്തികളും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും ദൗത്യവും അദ്ദേഹം നിറവേറ്റും. അങ്ങനെ അദ്ദേഹം നാൽപ്പത് വർഷത്തെ ഭരണത്തിന് വേണ്ടി മദീനയിലേക്ക് വരും. മദീന ആസ്ഥാനമായിട്ട് അദ്ദേഹം ഭരിക്കും. ഇതൊക്കെ നമുക്ക് വിശുദ്ധ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതങ്ങനെ തന്നെ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഒരു പ്രയാസവും നമുക്കില്ല. പിന്നെ ഈ ഈ പറയുന്നത് ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഇവർ നേരത്തെ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തിന് ഭക്ഷണം ലഭിക്കുന്നുണ്ടോ? അതായത് അദ്ദേഹം തൊട്ടിൽ വെച്ച് സംസാരിച്ചപ്പോൾ പറയുന്നുണ്ട്, ഇത് അവസാനി ബിസ്സലാത്തി വസക്കാത്തി മാതും തുഹയ്യ, ഞാൻ എവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും എനിക്ക് നമസ്കാരവും സക്കാത്തും എനിക്ക് വസിയത്ത് ചെയ്തിരിക്കുന്നു, എനിക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സംഗതി ഇവർ പരിഹാസത്തോട് ചോദിക്കും, ഈസാ അലൈഹി ഇസ്ലാം വന്ന് പിന്നെ ഇപ്പോൾ ആർക്കാണ് സക്കാത്ത് കൊടുക്കുന്നത്? പിന്നെ പിന്നെ പറയും എവിടുന്നാണ്? മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി തന്നെ ഇസാലെ ഔഹാമിൽ മുപ്പതായത്ത് കൊണ്ട് ഈസാ അലൈഹി സ്വലാം തിരിച്ചു വരില്ല, മരിച്ചുപോയി എന്ന് തെളിയിക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ അതിൽ കൊടുത്തുള്ള ഒരു ആയത്തെന്താണ്? കാനാലി കുനാനി തഴാം, അവർ രണ്ടുപേരും ഉമ്മയും മകനും ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എവിടെ നിന്നാണ് ഭക്ഷണം കിട്ടുന്നത് എന്നൊക്കെ ചോദിച്ചൊരു കാലം ഉണ്ടായിരുന്നു. അത് എഴുതി വെച്ച കാലം ഉണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്, വെറുതെ പറയുന്നതല്ല. യേശുക്രിസ്തു മരിച്ചു എന്ന് പറയാൻ വേണ്ടി അവരെഴുതിയിട്ടുള്ള പല പുസ്തകത്തിലും നമുക്ക് കാണാൻ കഴിയും ഈ ആയത്തുകൾ വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഗതി ഒരു പ്രയാസം. പക്ഷേ ഈ തദ്കിറ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ഒരുപാട് പ്രാവശ്യം അദ്ദേഹം ഈസാ നബിയെ കാണുന്നുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈസാ നബിയെ അദ്ദേഹം ജാഗ്രത രൂപത്തിലും കണ്ടു, ഈസാ നബി ഇങ്ങോട്ട് വന്ന് സന്ദർശിച്ചു, ഈസാ നബി അങ്ങോട്ട് പോയി സന്ദർശിച്ചു. ഒരിക്കലും അദ്ദേഹം പറയുന്നത്, ഞാൻ യേശു ക്രിസ്തുവിനെ ഒരു കശ്വിയായ അവസ്ഥയിൽ കണ്ടു, അദ്ദേഹം എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കി എന്താണ് അദ്ദേഹത്തിന് ഭക്ഷണത്തിന് കൊടുക്കുക, മാങ്ങ ഉണ്ടായിരുന്നു, നോക്കിയപ്പോൾ അത് ചീഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്ത് കൊടുക്കുമെന്നുള്ളൊരു ഒരു വ്യഥ എനിക്കുണ്ടായി. ആ സമയത്ത് ഞാൻ കണ്ണു തുറന്നു, അല്ലെങ്കിൽ ആ രംഗം അവസാനിച്ചു എന്ന്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ സൽക്കരിക്കുകയാണ്, അങ്ങോട്ട് പോയപ്പോഴോ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ആകാശത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു അവരോഹണം ഉണ്ടായി, മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി. അദ്ദേഹത്തിന് ഇങ്ങനെ പോയപ്പോൾ അവിടെ ചെന്നപ്പം പല പ്രവാചകന്മാരെ കണ്ടു, ആ കൂട്ടത്തിൽ ഈസാ നബിയെയും കണ്ടു. ഈസാ നബി അപ്പം ഇറച്ചിയും പത്തിനും തിന്നാണ്. അപ്പോൾ എന്നെ കൂടി സൽക്കരിച്ചിരുത്തി ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു. ആ പറയുന്നത് ഗായിക്ക ഗോഷ്താണ്, പശുവിൻ്റെ ഇറച്ചിയാണ്, പിന്നെ റൊട്ടിയും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈസാ അലൈഹി ഇസ്ലാമിന് സുഭിക്ഷമായിട്ട് അവിടുന്ന് ഭക്ഷണം കിട്ടുന്നുണ്ട്. ഒരാൾ ഗസ്റ്റായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തെ കൂട്ടിയിരുത്തി കൊടുക്കാൻ മാത്രം ഭക്ഷണം അവിടെ ഉണ്ട്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ കുറവുകൊണ്ട്
അപ്പോൾ സ്വർഗത്തിൽ ഈസാ നബി ബീഫാണ്, ഇന്ത്യയിൽ സമാധാനം ഉണ്ടെങ്കിൽ ബീഫ് നിരോധിക്കണമെന്നും ഇവർ പറഞ്ഞിട്ടുണ്ട്.
ഇയാൾ പറയുന്നുണ്ട്. അതെ. അപ്പോൾ എന്തായാലും ഈസാ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പട്ടിണി കിടന്ന് മരിക്കുക. പിന്നെ മായിദ ഇറക്കി കൊടുത്ത ഈസാ നബിൻ്റെ സമൂഹത്തിനാണ്, അതും ആകാശത്ത് നിന്ന് തന്നെയാണ്. ആ മായിദ അവിടെ ഉണ്ട്. മന്നയും സെൽവയും ഇറക്കി കൊടുത്തത് ആകാശത്തു നിന്നാണ്. ഇതൊക്കെ അവിടെ ഉണ്ട്. ആകാശത്ത് ഭക്ഷണമില്ല എന്ന് പറയുന്ന ഈ വിവരം കെട്ട ആളുകളാണ് ഈ കൂട്ടർ. അത് പറഞ്ഞിട്ടുണ്ട്, വെറുതെ പറഞ്ഞതല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ഭക്ഷണം കിട്ടുക? അങ്ങനെ അതാണ് കാന യക്കുലാനി താമെന്ന് മിർസ തന്നെ എഴുതിയിട്ടുള്ളത്. അവർ രണ്ടുപേരും ഭക്ഷണം കഴിച്ചിരുന്നു. ഒരു മുപ്പത് ആയത്ത് കൊടുത്തപ്പോൾ ഇതൊക്കെ കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതന്നെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു സംഗതി, ഇത്രയും ആയത്തുകളൊക്കെ എടുത്തെഴുതിയിട്ട് അത് നമുക്ക് പരിശോധിക്കേണ്ടതാണ്. ആ എടുത്തെഴുതിയിട്ട് ഈസാ നബി മരിച്ചു എന്ന് തെളിയിക്കാനൊക്കെ ശ്രമിക്കുന്നത് ഒരു മൗലവിയുടെ സ്വഭാവത്തിലാണ്.
അപ്പോൾ പിന്നെ ഇപ്പോൾ ചുരുക്കി ചുരുക്കി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈസാ നബിയുടെ വരവ് എന്നുള്ളത് ഇപ്പം നിങ്ങൾ പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കത്തിൽ നിന്ന് മനസ്സിലാവുന്നത് ഈസാ നബിയുടെ വരവ് എന്നുള്ളത് മുസ്ലിം സമൂഹം പരമ്പരാഗതമായിട്ട് വിശ്വസിച്ചു വരുന്ന ഒരു കാര്യമാണ്.
മോ
അതിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു ആർഗ്യുമെൻ്റ് ഉണ്ടായി വരുന്നത് വരെ അതിൽ വലിയ ചർച്ചയോ കൺഫ്യൂഷനോ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇദ്ദേഹമാണ് ഈ ഒരു കൺഫ്യൂഷൻ കാര്യമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്നിട്ട് മരിച്ചു പോയി പകരം ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സാധനം ഉണ്ടാകുന്നത്. പിന്നെ ഈ ലോക മുസ്ലിങ്ങൾക്കിടയിൽ ഈ വിഷയത്തിൽ പിൽക്കാലത്ത് ഇദ്ദേഹം വന്നതിന് ശേഷം വലിയ ചർച്ചകൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അതായത് ഇദ്ദേഹത്തെ വന്നപ്പോൾ ഒരു വലിയ ചർച്ച ഒന്നും നടന്നിട്ടില്ല, നടക്കുകയില്ല. കാരണം ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ വളരെ പരിമിതമായ പ്രദേശങ്ങളിൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ദൗത്യം എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ആളുകൾ ആകപ്പാടെ പറയുന്നൊരു സംഗതിയാണ് ഈസാ നബി മരിച്ചുപോയി. ഇത്ര വിശദമായിട്ടൊന്നും അവർ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. കാരണം മിർസയുടെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോഴാണ് നമുക്കിതിലേക്ക് ഈ ഇതൊരു വലിയ ചർച്ചയായിട്ട് ഈ ഇസാലഹോമൊന്നും നമ്മുടെ ഈ കേരളത്തിലെ എന്നല്ല, അഹമ്മദികളുടെ കയ്യിൽ എവിടെ ഇല്ലാത്ത പുസ്തകമാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല. പല സ്ഥലങ്ങളിലും, ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അവിടുത്തെ പള്ളിയിൽ ചെല്ലാറുണ്ട്, അവിടുത്തെ ആളുകളുമായി സംസാരിക്കാറുണ്ട്. പക്ഷെ അവരൊന്നും ഈ പുസ്തകങ്ങളെ പറ്റി കേട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഞാൻ കശ്മീരിൽ പോയപ്പോൾ ഖാദിയാനികളുടെ പിന്നെ പള്ളിയിലും ലാഹോരികളുടെ പള്ളിയിലും ചെന്ന് ഞാൻ അന്വേഷിച്ചിട്ട് മിർസയുടെ ഏതെങ്കിലും പുസ്തകം കയ്യിലുണ്ടോ, റെഫറൻസിന് പോലും അവരുടെ കയ്യിലില്ലാത്തതാണ്. ഇസാലേഹോം എന്നൊക്കെ പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ട കൃതിയാണ്, പക്ഷേ അതവരുടെ കയ്യിലില്ല. പിന്നെ അതാരും വായിച്ചു നോക്കിയിട്ടില്ല, മറ്റൊരു ഭാഷയിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടില്ല, ഒരു ലോക ഭാഷയിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടില്ല. ഇംഗ്ലീഷിലേക്കൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ചെയ്യേണ്ടതല്ലേ, അതൊന്നും ചെയ്തിട്ടില്ല. അതേസമയം മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന് സ്ഥൂലദേഹത്തോടു കൂടി ആകാശത്തേക്ക് കയറിപ്പോകാൻ പറ്റില്ല എന്നുള്ളതിന് ഈ ഇസാലെ ഹോമിൽ തന്നെ അദ്ദേഹം ഒരു വിശദീകരണം കൊടുക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: പുതിയതും പഴയതുമായ എല്ലാ തത്വശാസ്ത്രങ്ങളും മനുഷ്യന് തൻ്റെ മണ്ണിൻ്റെ ശരീരവുമായി കൊടും തണുപ്പുള്ള പ്രദേശത്ത് പോലും പോകാൻ പറ്റില്ലെന്ന കാര്യത്തിൽ യോജിക്കുന്നു. മാത്രവുമല്ല, ചില ഉയരമുള്ള പർവ്വത ശൃംഗങ്ങളിലെ വായു പോലും മനുഷ്യന് ജീവിച്ചിരിക്കാൻ പറ്റാത്തതാണ്. എന്നിരിക്കെ ഈ ശരീരവുമായി ചന്ദ്രനിലോ സൂര്യനിലോ ചെന്നെത്താമെന്ന് പറയുന്നത് എന്തൊരു അസംബന്ധമാണ്. ആയിരത്തി തൊണ്ണൂ എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലാണ് ഇത് എഴുതുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ട, അന്ന് വിമാനം പോലും കണ്ടുപിടിക്കപ്പെടാത്ത ഒരു കാലഘട്ടമാണ്. മനുഷ്യൻ്റെ ആകാശ സഞ്ചാരം എന്ന് പറയുന്നത് സ്വപ്നങ്ങളിലും ഭാവനകളിലും മാത്രമാണ്. പുഷ്പക വിമാനം എന്നൊക്കെ നമ്മൾ പുരാണത്തിൽ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ എന്താണ്, മനുഷ്യന് സാധിച്ചിട്ടില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ആകാശത്തേക്ക് ചന്ദ്രനിലേക്കോ സൂര്യനിലേക്കോ പോകാൻ ഒരാൾക്ക് പറ്റുമോ? ഇത് എഴുതി വെക്കുന്ന ആൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതായപ്പോഴേക്ക്, വേറെ കാലം കഴിഞ്ഞില്ല, ദശകങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയെന്നാണല്ലോ പറയപ്പെടുന്നത്. എന്തായാലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മീർസ പറഞ്ഞതിനെ ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്നു. പിന്നെ പറയുന്നത് എന്താണ്? ആകാശങ്ങളെക്കുറിച്ച് അറിവുള്ളവർ അവയുടെ ചാക്രിക ചലനങ്ങളെക്കുറിച്ചും വാദിക്കുന്നവരാണ്. അതുകൊണ്ട് മസീഹ് തൻ്റെ ജഡിക ശരീരവുമായി ആകാശത്തേക്ക് കയറിപ്പോയിട്ടുണ്ടെന്ന് തന്നെ സങ്കല്പിക്കുക. അദ്ദേഹത്തിന് എപ്പോഴും മേൽഭാഗത്ത് തന്നെ നിൽക്കാനാവുമോ? ചിലപ്പോൾ മേൽഭാഗത്താണെങ്കിൽ മറ്റു ചിലപ്പോൾ ഭൂമിയുടെ താഴ്ഭാഗത്താവും. എന്നിരിക്കെ അദ്ദേഹം മുകൾ ഭാഗത്തു നിന്ന് വരുമെന്ന് കരുതാൻ പറ്റില്ല. ഒരിടത്ത് സ്ഥിരപ്രതിഷ്ഠനല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ ഭൂമിയുടെ താഴ്ഭാഗത്തു നിന്ന് പുറപ്പെട്ടുകൂടായികയില്ല. ഇയാൾക്ക് ഈ ശാസ്ത്ര അല്ലെങ്കിൽ ഒന്നാ ഗോളശാസ്ത്രത്തിൽ ഉള്ള ഒരു
അത് ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ളൊരു പ്രാഥമിക അറിവില്ലാതിരിക്കുകയും നമ്മൾ നിൽക്കുന്ന ഭൂമിയാണ് ഈ ലോകത്തിൻ്റെ കേന്ദ്രം, പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്നും വിശ്വസിച്ച ഒരു സാധുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു സാധു മനുഷ്യനാണ്. അതെ. ഇപ്പോൾ
കാരണം ഭൂമി കറങ്ങുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ ആ കാലത്തുണ്ട്. അപ്പോൾ ഭൂമി കറങ്ങുമ്പോൾ നിൽക്കുന്ന ആൾ ഇങ്ങനെ കറങ്ങി അതിൻ്റെ കൂടെ കറങ്ങി താഴെ എത്തുകയും അത്തരം വിവരങ്ങളൊക്കെയാണ് ഈ
ഈ പുസ്തക മഹത്തായ ദിവ്യഗ്രന്ഥങ്ങളിൽ ദൈവികമെന്ന് അവകാശപ്പെടുന്ന ഇത്തരം ഗ്രന്ഥങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവാചകനായിട്ട്
ഇതൊക്കെ ഇപ്പോൾ ഇൽഹാമിൻ്റെ അടിസ്ഥാനത്തിൽ എഴുതുന്നതാണെന്നാണ് പറയുകയും ചെയ്യുന്നത്.
ആയിരിക്കണമല്ലോ. കാരണം അദ്ദേഹം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആർക്കെങ്കിലും തൻ അള്ളാഹുവിൻ്റെ അള്ളാഹുവെ നിയോഗിച്ചിട്ടുള്ളൊരു പ്രവാചകനാണെങ്കിൽ ചെറിയ സ്ഖലിതങ്ങൾ പോലും വരാതിരിക്കാൻ അള്ളാഹു സൂക്ഷ്മത പാലിക്കും.
ആ ഭാഗം ഒന്നുകൂടി വായിക്കുക. ആ ഒരു അതെ അതെ
നമുക്കറിയാലോ, അബസവത്തമല്ല എന്നുള്ള ആ ആയത്തിറങ്ങാൻ കാരണം എന്താണ്? റസൂലുള്ളാഹിൻ്റെ മുഖം ഒന്ന് ചുളിച്ചതാണ്. അത് ദാ ലോകാവസാനം വരെ നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട മുഹമ്മദ് നബി സ്വന്തം കൈകൊണ്ട് എഴുതിയതാണ് വിശുദ്ധ ഖുർആൻ എഴുതുമില്ല എന്ന് പറയുന്ന ആളുകൾക്കുള്ളൊരു മറുപടി കൂടിയാണല്ലോ അത്. കാരണം സ്വന്തത്തെ ആരും അങ്ങനെ പിന്നെ കുറ്റപ്പെടുത്തില്ലല്ലോ. അപ്പം അള്ളാഹു ഒരു നിസ്സാര കാര്യത്തിൽ പോലും ഇടപെട്ടുകൊണ്ട് തിരുത്തുകയാണ്. ഓരോ ഘട്ടത്തിലും തിരുത്തിക്കൊണ്ടേ പ്രവാചകന്മാരെ. അപ്പം പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് ശുദ്ധ മനസ്കരും ശുദ്ധ ശുദ്ധരായി ജീവിക്കുന്നവരുമായിരിക്കും പ്രവാചകന്മാർ. ഇവിടെ ഈ ഒരു അൻപത് കൊല്ലം മുശരിക്കായി ജീവിച്ച ഒരാളെയാണ് ഇങ്ങനെ ഒരു പ്രവാചകനായിട്ട് എഴുന്നള്ളിക്കുന്നത്. അതിന് ശേഷവും അദ്ദേഹം ഒരുപാട് അബദ്ധങ്ങൾ അദ്ദേഹം ചെയ്തു കൂട്ടുന്നു, പറയുന്നു. അതാണ് ഇതും തന്നെ രണ്ടാമത്, അതായത് മനുഷ്യർക്ക് ആകാശത്തിലേക്ക് പോകാൻ പറ്റില്ല.
ഉം.
അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ഒരു പോയി എന്ന് തന്നെ സങ്കല്പിച്ചാലും അദ്ദേഹത്തിന് എപ്പോഴും ആകാശത്ത് നിൽക്കാൻ കഴിയില്ല.
ഉം.
ഭൂമി കറങ്ങുന്നതിൻ്റെ അടി അടിസ്ഥാനത്തിൽ ഈ പ്രപഞ്ചം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ആകാശത്ത് നിന്ന് കറങ്ങി കറങ്ങി താഴ്ഭാഗത്തെത്തും. അപ്പോൾ താഴ്ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്ലോബായിട്ട് കാണണം ഈ ഭൂമിയെ.
അതെ,
എന്നിട്ട് അതിൽ നിന്ന് താഴെ നിന്നും ഒന്നുകൂടായികല്ലാണ്. അപ്പോൾ ഭൂമിയൊക്കെ തുളച്ച് കയറിയിട്ടിങ്ങനെ
വരേണ്ടി വരും.
ഒന്നുകൂടായികല്ല.
എന്താ മനസ്സിലാക്കിയെന്നറിയില്ല, മനസ്സിലായില്ല എന്നുള്ളതാണ്.
ആ
ഏ
ഇതാണൊരു സംഗതി. പിന്നെ ഇതിനെയൊക്കെ അദ്ദേഹത്തിന്
ഒരു പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിൽ ഒരു സാധാരണക്കാരൻ അങ്ങനെ എഴുതുമ്പോൾ നമുക്ക് അദ്ദേഹത്തെ ചിരി ചിരിക്കാനോ കളിയാക്കാനോ പറ്റില്ല. അൺഫോർച്ചുനേറ്റ്ലി പ്രവാചകത്വം വാദിക്കുന്ന ഒരാൾ ഇത് എഴുതുമ്പോഴാണ് ഇതൊരു പ്രശ്നമായി മാറുന്നത്.
അതാ ഞാനും പറയുന്നത്, ഒരു മൗലവി എഴുതുകയാണെങ്കിൽ
പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിലെ ആ ആ കാലഘട്ടത്തിലൊരു ബേസിക് ഇൻഫർമേഷൻ വെച്ചുകൊണ്ട് ഒരാൾക്ക് അങ്ങനെയൊക്കെ എഴുതാൻ പറ്റുള്ളൂ. അത്രയാണ് അതിൻ്റെ ഒരു വിവരം എത്തിയിട്ടുള്ളതെന്ന് പറയാം. പക്ഷേ ഒരു
അതെ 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 ഇതിനെ വിമാനം കണ്ടുപിടിക്കാത്തൊരു കാലം എന്ന് പറയുമ്പോൾ
ഇതിൻ്റെ ഒരു അടിസ്ഥാന പ്രശ്നം ഇതാണ്. ഇത് പ്രവാചകത്വം വാദിക്കുന്ന ഇൽഹാമുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ എഴുതുമ്പോഴാണ് ഇതൊക്കെ ഒരു പ്രശ്നമായി മാറുന്നത്. അല്ലെങ്കിൽ നമുക്ക് വിടാമായിരുന്നു.
വിടാമായിരുന്നു. അതാണ്. പിന്നെ ഇതിനെയൊക്കെ കവച്ചുകൊണ്ട് അല്ലെങ്കിൽ ഈ വിഷയത്തെ മുഴുവനും അദ്ദേഹം തന്നെ ആകാശത്തേക്ക് പിന്നെ മനുഷ്യന് പോകാൻ പറ്റുമോ, ഈസാ നബി സ്ഥൂലദേഹത്തോടു കൂടിയാണോ പോയത്, ഇങ്ങനെയുള്ള ഒരുപാട് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ അദ്ദേഹം നൂറിലക്ക് എന്നൊരു പുസ്തകത്തിൻ്റെ അൻപതാം പേജിൽ അങ്ങനെ വായിച്ചു പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണെന്നറിയോ? അദ്ദേഹം എഴുതുകയാണ്, മറ്റ് പ്രവാചകന്മാരെ പോലെ അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകൻ മാത്രമാണ് ഈസ. മുല കൊടുക്കാൻ തയ്യാറായ സ്ത്രീകളെയൊക്കെ തട്ടിമാറ്റി സ്വന്തം മാതാവിൻ്റെ മുലപ്പാൽ കുടിക്കാൻ ഭാഗ്യം ലഭിച്ച പാപസുരക്ഷിതനായ ഒരു പ്രവാചകൻ്റെ ശരീഅത്തിൻ്റെ സേവകൻ മാത്രം. അപ്പോൾ അതാരാണ്? മൂസ അലൈഹി സ്വലാമാണ്. കാരണം പിന്നെ നമുക്കറിയാം, അദ്ദേഹത്തെ ചെറുപ്പത്തിലെ നൈൽ നദിയിലേക്ക് ഒഴുക്കിയതും അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഈ പിന്നെ മുലപ്പാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മാതാവിനെ തന്നെ തിരിച്ചു കിട്ടുകയും ചെയ്തിട്ടുള്ള ആ ചരിത്രം അത് ഓർത്തുകൊണ്ട് പറയാണ്, ആ പാപ്പ സുരക്ഷിതനായ പ്രവാചകൻ്റെ ശരീരത്തിൻ്റെ സേവകൻ മാത്രമാണ് ഈസ. എന്നാൽ അടുത്ത വാചകത്തിൽ പറയുന്നത്, സീനാ പർവ്വതത്തിൽ വെച്ച് നേരിട്ട് സംസാരിക്കുകയും തൻ്റെ പ്രിയപ്പെട്ടവനാക്കുകയും ചെയ്ത മൂസാ നബി അള്ളാഹുവിൻ്റെ ധീരപുരുഷനാണ്. അള്ളേ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്ന് ഖുർആൻ സൂചന നൽകുന്നു. അതുകൊണ്ട് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്നും മരിച്ചവരിൽ ഉൾപ്പെടില്ലെന്നും വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാകുന്നു.
ഇതുവരെ ഇതൊക്കെ പൊളിഞ്ഞു.
ആ, അതാണ് എല്ലാ ഇതിൽ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ, അതായത് ഇദ്ദേഹം എഴുതിയത് ഉറുദുവിലും അറബിയിലുമാണ് ആ പുസ്തകം എഴുതിയിട്ടുള്ളത്. ഒരു വരിയിൽ ഉറുദുവാണ്. അപ്പോൾ ഈ പറയുന്നുണ്ട്, ഹാദാ ഹുവ മൂസ ഫത്തല്ലാഹുല്ലദി അഷാർ അല്ലാഹു ഫീ കിതാബിഹി ഇലാ ഹയാത്തിഹി വ ഫറള അലൈന അൻ നൂമിന അന്നഹു ഹയ്യും ഫിസ്സമാ ഫറള അലൈന അൻ നൂമിന അന്നഹു ഹയ്യും ഫിസ്സമാ വലം യമുത്ത് വലൈസ മിനൽ മയ്യത്തീൻ. ഇതിനെ ഉറുദു ഇങ്ങനെ വായിക്കുക, യേ വഹി മൂസ മർദ ഖുദാ ഹെ ജിസ്കി നിസ്ബത്ത് ഖുർആൻ മേ ഇഷാര ഹെ कि वो ज़िंदा है और हम पर फ़र्ज़ हो गया कि हम इस बात पर यकीन ईमान लावे कि वो ज़िंदा आसमान में मौजूद है और मुर्दों में से नहीं। അപ്പോൾ അദ്ദേഹത്തിന് നമ്മൾ ഈ ഖാദിയാനി വിഭാഗം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ചെറുപ്പത്തിൽ പോലും കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. യുക്തിയുടെ നില ഇതനുസരിച്ച് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ള ഈസാ നബി ഇവിടെ ജീവിച്ചിരിക്കാൻ പറ്റില്ല. അതേസമയം അതിനേക്കാൾ അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വന്ന ആളാണ് ആര്? മൂസാ നബി. പക്ഷെ മൂസാ നബി ജീവിച്ചിരിപ്പുണ്ട് എന്ന് നമുക്ക് ഈ വിവരം കിട്ടണമെങ്കിൽ നൂറിലൊക്കെ എന്ന പുസ്തകം കിട്ടണം. ആ പുസ്തകം ഇവരാർക്കും കൊടുക്കില്ല. ഞങ്ങളൊരിക്കൽ ഇവരുമായിട്ട് സംസാരിച്ച് ഒരു ഞാൻ പറഞ്ഞു തോന്നുന്നു, ഈ ഖാദിയാനി പുസ്തകം ഒന്ന് നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ ഈ പുസ്തകം ഞാൻ നിർദ്ദേശിച്ചു, നൂറിലൊക്കെ എന്ന പുസ്തകം നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തു, നിങ്ങൾ ചെയ്തിട്ട് എന്നെ ഒന്ന് കാണിച്ചാൽ മതി, അപ്പോൾ അത് ശരിയാണോ നോക്കിയിട്ട് നമുക്ക് പ്രസിദ്ധീകരിക്കാം. അങ്ങനെ പകുതി പൈസ ഞങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അങ്ങനെ ഒരു മധ്യസ്ഥ മുഖേന അങ്ങനെ തീരുമാനം എടുത്തിട്ടും നടപ്പിലാക്കാതെ പോയതാണ്. ഞാനിവരോട് ഇന്നും ആവശ്യപ്പെടുന്നൊരു കാര്യം ഇതാണ്, ഇത്തരം പുസ്തകങ്ങൾ നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യൂ. അപ്പോൾ ഇവർ ചോദിക്കും, ഇത് ഉറുദു ഭാഷയിൽ ലഭ്യമല്ല. ഇല്ല, ഒരു പുസ്തകം തരാൻ ചോദിച്ചാൽ അവരുടെ കയ്യിലുണ്ടാവില്ല. നേരത്തെ പറഞ്ഞ ഇസാല യഹോമാണെങ്കിലും നൂറിലൊക്കെ ഹക്കീക്കത്തുൽ വഹിയാണെങ്കിലും അതിനെ കമാലാത്ത ഇസ്ലാമാണെങ്കിലും ഏത് പുസ്തകമാണെങ്കിലും ശരി, അവർക്കത് ഒരു കോപ്പി നമുക്ക് തരാൻ സാധ്യമല്ലാത്ത അവസ്ഥയാണ്. ഞാനിപ്പോൾ ഒരു പുസ്തകത്തിന് വേണ്ടി ഒരാളുമായിട്ട് എഴുത്തുകുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് പിന്നെ വാട്സപ്പിലൂടെ. അദ്ദേഹം തരുമെന്ന് എനിക്ക് പ്രതീക്ഷയല്ല, അഹമ്മദിയാണ്, വളരെ പ്രമുഖനായ ഒരു അഹമ്മദിയാണ്. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് ഞാൻ ചോദിക്കുന്നത് എന്തിനാണ്, അദ്ദേഹം അത് തരുമോയെന്ന് അന്വേഷിക്കാൻ തന്നെയാണ്. അപ്പോൾ ഇത് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഇവരുടെ രീതി.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളൊന്നും വെളിച്ചത്ത് വരില്ല. പിന്നെ നമ്മളൊക്കെ പറയുന്നത് മുഴുവനും കളവാണ്, മേലെയും താഴെയും വെട്ടിയതാണ്, ഇവരുടെ ഒരു അവകാശവാദമാണ്. നമ്മൾ മേലെയും താഴെയും വെട്ടുന്നത് ഈ പുസ്തകം ഒന്ന് പൂർണ്ണമായിട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഇതിനർത്ഥം മാറുമോ? ആകാശത്ത് മൂസാ നബി ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞത് അതിൻ്റെ പിന്നെ അവർ മറുപടി അത് വേറെ പേജിൽ, മറ്റൊരു പേജിൽ എല്ലാ പ്രവാചകന്മാരും മരിച്ചുപോയി എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അത് ഇതിന് മറുപടിയായില്ല. മാത്രമല്ല ഇത് ഇവിടെ മാത്രം അവസാനിക്കുന്നില്ല, മറ്റൊരു പുസ്തകത്തിലും അത് ആവർത്തിക്കുന്നുണ്ട് ഈ മൂസാ നബി ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം.